ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? സ്വാർത്ഥത ആത്മീയ ജീവിതത്തിൽ. മൂന്ന് ആത്മീയ കാര്യങ്ങളാണ് നാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കുന്നത്. സ്വാർത്ഥ മനോഭാവം ഉണ്ടെങ്കിൽ നമുക്കത് ശ്രദ്ധിച്ചു നോക്കാം. ഒന്നാമതായി, സ്വാർത്ഥ ലാഭത്തിനായോ സ്വാർത്ഥ സ്നേഹത്തിനായോ ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവർക്ക് എന്ത് കിട്ടും എന്നതാണ് അവരുടെ പ്രാർത്ഥനയിൽ പ്രധാനമായും അന്വേഷിക്കുന്നത്. അപ്പം വർദ്ധിപ്പിച്ച അവസരത്തിൽ ധാരാളം പേർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് അവരിൽ ചിലർ യേശുവിനെ അന്വേഷിച്ച് വരുന്നുണ്ട്. യേശു അത് തിരിച്ചറിയുന്നു. യേശു പറഞ്ഞു, ഇന്നലെ അപ്പം ലഭിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് എന്നെ അന്വേഷിക്കുന്നത്. കാൽവരിയിലെ കുരിശുയാത്രയിലും യേശുവിൻ്റെ കൂടെ കുറച്ച് പേർ ഉണ്ട്, പക്ഷേ വളരെ കുറച്ച് പേർ മാത്രം. സ്വന്തം സുഖവും ലാഭവുമാണ് പ്രാർത്ഥനയിലൂടെ നാം അന്വേഷിക്കുന്നതെങ്കിൽ ഈശോയേക്കാൾ ഏറെ നാം അന്വേഷിക്കുന്നത് നമ്മുടെ തന്നെ സ്വാർത്ഥതയാണ്. പ്രതിഫലേച്ഛ കൂടാതെ ദൈവത്തെ സ്നേഹിക്കുന്നത് എത്രയോ ഭാഗ്യമാണ്. രണ്ടാമതായിട്ട് പറയുന്നത്, ആത്മീയതയിൽ കണക്ക് പറച്ചിൽ നിർത്തുക. പല ആളുകളും കണക്ക് പറഞ്ഞ് പല കാര്യങ്ങളും തനിക്കായി ചെയ്യണമെന്ന് ദൈവത്തോട് ആവശ്യപ്പെടുന്നവരാണ്. ഫരിസേയൻ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ താൻ ചെയ്ത നല്ല കാര്യങ്ങളുടെ പട്ടികയാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല കാര്യങ്ങളൊന്നും മോശമല്ലെന്ന് മാത്രമല്ല, അവയെല്ലാം ചെയ്യേണ്ടതു തന്നെ. പക്ഷേ ഇതിൻ്റെ പേരിൽ ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്ന ചിന്തയാണ് പ്രശ്നം. യേശുക്രിസ്തു പറഞ്ഞു, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാ അനുഗ്രഹത്തിൻ്റെയും കാരണം. അതുകൊണ്ട് ആത്മീയതയിൽ കണക്കുപറച്ചിൽ നാം അവസാനിപ്പിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനേഴ് പത്തിൽ പറയുന്നു, നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ച ശേഷം നിങ്ങൾ പ്രയോജനരഹിതമായ ദാസരാണെന്ന് പറയുക. കൽപ്പിച്ച നന്മകളെല്ലാം ചെയ്തതിനാൽ എനിക്ക് ചില ആനുകൂല്യങ്ങൾ വേണമെന്ന് ദൈവത്തിൻ്റെ അടുത്ത് പോയി വാദിക്കരുത് എന്ന സൂചന ഈ പ്രസ്താവനയിലുണ്ട്. സൃഷ്ടവസ്തുക്കളോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നാം എങ്ങനെയായിരിക്കണമെന്ന് സങ്കീർത്തനം ഇരുപത്തഞ്ച് പതിനാറ് സൂചിപ്പിക്കുന്നുണ്ട്. സൃഷ്ടവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഞാൻ ഏകാഗിയും ദരിദ്രനുമാണ്, എന്നാൽ ദൈവം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ ഏകാന്തതയ്ക്ക് ഉത്തരമായി ഞാൻ യേശുവിൻ്റെ കൂടെയായതിനാൽ ഞാൻ സമ്പന്നനുമാണ്. അതായത് ലോകവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ ഏകാഗിയും ദരിദ്രനുമാണെങ്കിലും ഞാനൊരു ഭാഗ്യവാൻ തന്നെയാണ്. കാരണം എല്ലാ സമ്പത്തിൻ്റെയും ഉടമയായ യേശുവിൻ്റെ കൂടെയാണ് ഞാൻ. സഹനങ്ങളെ ദൈവാനുഗ്രഹമായി കാണാൻ പഠിക്കുക. സ്വന്തം പാപം വഴിയുണ്ടായ സഹനത്തെക്കുറിച്ചല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ടും നാം ഉദ്ദേശിച്ച ഉത്തരം ദൈവത്തിൽ നിന്ന് ലഭിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ദൈവം ജ്ഞാനവും സ്നേഹനിധിയുമാണ്. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത കാര്യങ്ങളെയോർത്ത് നാം ദൈവത്തിന് നന്ദി പറയണം. സഹായം സ്വീകരിച്ചവരിൽ നിന്ന് നന്മയുടെ ഒരു വാക്കുപോലും തിരിച്ചു കിട്ടുക ഇല്ല എന്ന് ഉറപ്പുണ്ടായിട്ടും നന്മ ചെയ്യാൻ ഒരാൾക്ക് പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്.
തന്നെ തിരിച്ചു വിളിക്കുകയില്ലെന്ന് ഉറപ്പുള്ളവരെ സദ്യയ്ക്ക് വിളിക്കുന്നതിൻ്റെ നന്മയെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട്. ആധ്യാത്മികതയിൽ സ്വാർത്ഥത കടന്നു വരാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേക്കുള്ളതാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ഹൃദയം മറ്റൊന്നിനെയും അന്വേഷിക്കാതിരിക്കാൻ എനിക്ക് കൃപ തരണമേ. സ്വാർത്ഥത ഉണ്ടെങ്കിലുള്ള അവസ്ഥ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.